നിക്ക്. എന്താ
ഞങ്ങൾക്കേ ദിവ്യപ്രഭയും സുമേഷിനെ ഒന്ന് കാണണം.
എന്താ കാര്യം?
കാര്യം നിന്നോട് പറയാനുള്ളതല്ല, അവരുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ളതാ.
അതെ, ഇത്തരം ഷോണിക്ക് ഇങ്ങോട്ട് വരണ്ട, പോവാൻ നോക്ക്.
മഹേന്ദ്ര, നമ്മൾ വഴക്കിന് വന്നതല്ല, നീ സംസാരിക്കണ്ട. മോനെ, ഞാൻ നിന്റെ ചേട്ടനെയും ചേച്ചിയും കണ്ട് ഒന്ന് സംസാരിച്ചോട്ടെ, വഴക്കിനൊന്നും അല്ല.
അല്ലെന്ന് എങ്ങനെ വിശ്വസിക്കും? കൂടെ നിന്നിട്ട് കുതികാല് നോക്കി വെട്ടുന്ന സ്വഭാവം കലാവതിക്കുണ്ട്.
എന്താ അംബിക ഇത്? നമ്മൾ തമ്മിലുള്ള പിണക്കങ്ങളെല്ലാം എൻഗേജ്മെന്റിന്റെ അന്ന് പറഞ്ഞു തീർത്തതല്ലേ? പിന്നെ എന്നെ ഇങ്ങനെ സംശയിച്ചാലോ?
പിള്ളേരോട് എന്താ പറയാനുള്ളതെന്നാ എനിക്കറിയേണ്ടത്. ഒരു കാര്യവും ഇല്ലാതെ കലാവതി ഇങ്ങോട്ട് വരില്ലല്ലോ.
ഇല്ല, തക്കതായ കാര്യമുണ്ട്. അത് ഈ മുറ്റത്ത് നിന്ന് പറയണമെങ്കിൽ അവരെ ഇങ്ങോട്ട് വിളിച്ചാ മതി.
ശത്രുവാണെങ്കിലും വീട്ടിലേക്ക് വരുന്നവരെ മുറ്റത്ത് നിർത്തുന്ന സംസ്കാരമല്ല ഞങ്ങൾക്കുള്ളതേ. കയറി വാ. ആ പിന്നെ വരുന്ന വഴക്കിനവരൊന്ന് മാത്രം. വാ.
എന്തായാലും വരവ് നല്ല ഉദ്ദേശത്തോടെ അല്ല. എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുമ്പ് എല്ലാവരും അത് ഓർത്താ കൊള്ളാം.
വേണ്ടാതീനം വല്ലതും പറഞ്ഞാലുണ്ടല്ലോ അവളുടെ പല്ലടിച്ച് ഞാൻ പറിക്കും. ഇവള് കാരണം എന്റെ സമാധാനം പോയിട്ട് കാലം കുറച്ചായി.
ആ വാ, രണ്ടുപേരും ഇരിക്ക്.
വേണ്ട സഹദേവ, ഞാൻ ഇരുന്നൊരു സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല. ദിവ്യപ്രഭയെ വിളിക്ക്, സുമേഷിനെയും.
ഞങ്ങൾ ഇവിടെയുണ്ട്. എന്താ കാര്യമെന്ന് വെച്ചാലേ പെട്ടെന്ന് പറയണം. ഞാനൊരു വോയിസ് മെസ്സേജ് അയച്ചിരുന്നല്ലോ, അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നും ആവശ്യപ്പെടരുത്, നടക്കില്ല.
എനിക്കതേ ആവശ്യപ്പെടാനുള്ളൂ. ഒരു വഴക്കുമില്ലാതെ നമുക്ക് കാര്യങ്ങൾ ഒത്തുതീർപ്പിലെത്തിക്കാം. നിന്നെ അമിതമായിട്ട് വിശ്വസിച്ചതാ ഞാൻ. എന്നിട്ടും നീ എന്നെ ചതിച്ചു. ആ, അത് ഞാൻ മറക്കാം. എനിക്ക് ആ ഡോക്യുമെന്റ്സ് വേണം, അമൃത ഒപ്പിട്ട രേഖകള്.
അതൊന്നും ഞാനെടുത്തിട്ടില്ല.
എടുത്തു. കള്ളം പറഞ്ഞെന്നെ പറഞ്ഞു വിടാമെന്ന് കരുതണ്ട നീ. സുമേഷേ, നല്ല ഭാഷയിൽ ഞാൻ ചോദിക്കുക, എന്റെ ഡോക്യുമെന്റ്സ് തിരിച്ചു തരാൻ പറയുള്ളോട്.
ഛേ, അവൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
അതെ, ഇവളല്ലാതെ വേറെ ആരും എടുക്കില്ല. മര്യാദയ്ക്ക് തിരിച്ചറിഞ്ഞ നല്ലത്.
ഞാൻ എടുത്തു. തിരിച്ചു തരാനേ എനിക്ക് മനസ്സില്ല. നീ എന്തു ചെയ്യും?
ഡി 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 എന്തിയെന്ന് കാണണോ എനക്ക്? ഏ?
ഏ അതൊന്നും വേണ്ട. കയ്യാങ്കളിയൊന്നും ഈ വീട്ടിൽ വെച്ച് വേണ്ട. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തീർക്കണത് വീടിന് പുറത്ത്.
ഹേ, മതിയടാ. ഹേ, എന്തുകൊണ്ട് നടക്കുന്നൊക്കെ? ഏ, അതായിരിക്കും മനസ്സിലാവാത്തേ.
സഹദേവ, അമൃത ഒപ്പിട്ട ചില രേഖകള് എന്റെ കൈവശം ഉണ്ടായിരുന്നു. അത് ഇവള് മോഷ്ടിച്ചെടുത്തു. എന്നിട്ട് അത് വെച്ച് പഞ്ചരത്നം പിടിച്ചെടുക്കാൻ നോക്കുക ഇവള്. അമൃതയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുക ഇവള്. വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എന്റെ മഹേന്ദ്രന്റെ പെണ്ണാവള്. അവളെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല. സ്റ്റേഷനിലെ കേസ് പിൻവലിക്കണം, ഡോക്യുമെന്റ്സ് തിരിച്ചു തരണം.
തരില്ല. ഇത് രണ്ടും നടക്കുന്ന കാര്യമല്ല. കൂടുതലൊന്നും എനിക്ക് പറയാനുമില്ല.
ദിവ്യപ്രഭേ, കൂട്ടുകൂടി നടക്കുമ്പോഴുള്ള എന്റെ ഒരു മുഖമേ നീ കണ്ടിട്ടുള്ളൂ.
അങ്ങനെ പേടിപ്പിക്കല്ലേ കലാവതി. അവള് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലേ അതിനെന്തെങ്കിലും ഒരു കാരണം കാണും. നിന്നേക്കാൾ ബുദ്ധിയുണ്ട് ഇവൾക്ക്.
ഉള്ളതേ അതിബുദ്ധി അംബികെ. മത്സരിക്കുന്നത് എന്നോടാണെന്നുള്ളൊരു ചിന്ത ഉണ്ടാവുന്നതേ നല്ലതാ. നിന്നോടും കൂടിയാ സുമേഷേ. തീയിൽ ചവിട്ടിയുള്ള തുള്ളൽ വേണ്ടെന്ന് പറഞ്ഞുതരാം നിന്റെ ഭാര്യയോട്.
നിങ്ങൾ എത്ര തീയിട്ടാലും അത് കെടുത്താൻ ഞങ്ങൾക്കറിയാം. ഇവിടെ നിന്ന് സമയം കളയാതെ പോവാൻ നോക്ക്.
ദിവ്യപ്രഭേ, നിന്റെ നാശത്തിനാ നീ എന്നോട് മത്സരിക്കുന്നത്.
എനിക്ക് തിരിച്ചുവേ അത് തന്നെ പറയാനുള്ളത്. പത്തറുപത് പവൻ നഷ്ടപ്പെട്ടിട്ടും സഹിച്ചു ഞാൻ നിൽക്കുന്നതേ പഞ്ചരത്നം കണ്ടിട്ട് തന്നെ. നശിക്കില്ല കലയാന്റി, ഞാനത് നേടിയെടുക്കും.
ഒരിക്കലും നടക്കാത്ത മലർപ്പൊടിക്കാരന്റെ മോഹമാ അത്. പഞ്ചരത്നത്തിന്റെ പടിക്കെട്ടിൽ പോലും നിന്റെ കാല് തൊടില്ല, തൊടിയിക്കില്ല ഞാൻ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.